Mohiniyattam. മോഹിനി ആരാന്നറിയാവോ? വിഷ്ണുവിൻ്റെ സ്ത്രീ അവതാരമാണ് മോഹിനി. തിന്മയ്ക്കെതിരെ നന്മയുടെ നേട്ടം നേടാനായിട്ട് തൻ്റെ സ്ത്രീത്വത്തെ ഉപയോഗിക്കുന്ന ആ ഒരു കലാരൂപമാണ് മോഹിനിയാട്ടം. ഇത് ആദ്യം ക്ഷേത്രങ്ങളിലൊക്കെയാണ് നടത്തിയിരുന്നത്. സ്ത്രീകളാണ്, അപ്പം മോഹിനി എന്ന് പറയുമ്പോൾ തന്നെ സ്ത്രീകളാണ് ഇത് പെർഫോം ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഇത് ചെയ്തിരുന്നത്. നമ്മൾ കലോത്സവങ്ങളിൽ പോലും മോഹിനിയാട്ടം പുരുഷന്മാർക്കില്ല, ആൺകുട്ടികൾക്ക് ഇല്ല, പെൺകുട്ടികളാണ് അത് നടത്താറുള്ളത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ എല്ലാ കാര്യത്തിലും ഒരേപോലെ എന്ന് പറഞ്ഞാൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാ കാര്യങ്ങളും ഒരുപോലെയാണ് ചെയ്യുന്നത്. അപ്പം അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസവും വരേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് പുരുഷന്മാരും നല്ല ഭംഗിയായിട്ട് ഈ കല പഠിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യത്തിലും നമ്മൾ യൂണിസെക്സ് എന്ന് പറഞ്ഞാൽ സ്ത്രീ ലിംഗ വ്യത്യാസമില്ല എന്ന് പറയുമ്പോൾ അത് പെൺകുട്ടികളെ മാത്രം ബാധിക്കുന്ന കാര്യമില്ല. അപ്പം പെൺകുട്ടികൾ എല്ലാ ആൺകുട്ടികൾ ചെയ്യുന്ന പ്രവർത്തികളും ചെയ്യുന്നുണ്ടെങ്കിൽ ആൺകുട്ടികൾക്കും എന്തുകൊണ്ട് തിരിച്ച് ആയിക്കൂടാ? അപ്പം മോഹിനിയാട്ടം എന്ന് പറയുന്ന കല സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അവ അവതരിപ്പിക്കാനായിട്ട് സാധിക്കും. കല എന്ന് പറയുമ്പോൾ അത് മനുഷ്യന് മാത്രമുള്ള ഒരു കാര്യമാണ്. അവിടെ എന്താ ലിംഗമോ പിന്നെ നിറമോ ജാതിയോ ഒന്നും തന്നെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഈ ഷെയ്ഡിസം, what is shadeism? അപ്പോൾ shadeism is a colour discrimination എന്ന് പറഞ്ഞാൽ വർണ്ണ വിവേചനം. അതിൽ നിന്നാണ് ഈ ജാതിയും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഒരു കലാരൂപങ്ങളിലും ഈ ഷെയ്ഡിസത്തിൻ്റെ ആവശ്യമില്ല. അത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുക എന്നുള്ളതാണ് ഒരു കലയുടെ മഹത്വം. അതിൽ ഉണ്ടായിരിക്കുന്ന കാര്യം ജനങ്ങളിൽ എത്തിക്കുക, അല്ലെങ്കിൽ ആ കലയിൽ എന്താണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതാണ് കലയുടെ ഉദ്ദേശം. അല്ലാതെ അത് വർണ്ണവും ജാതിയും നിറവും ആ ഒരു വ്യത്യാസം കലയിൽ കൊണ്ടുവരേണ്ടതായ ആവശ്യമില്ല. നമ്മൾ ഏത് കലാരൂപമാണെങ്കിലും, അത് മോഹിനിയാട്ടമായിക്കോട്ടെ ഭരതനാട്യമായിക്കോട്ടെ, അത് അവതരിപ്പിച്ച് ജനങ്ങളിൽ ജനഹൃദയങ്ങളിൽ എത്തുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. ഈ ശരിക്കും പറഞ്ഞ മോഹിനിയാട്ടം ലോർഡ് വിഷ്ണുവിന് ബഹുമാനാർത്ഥം ചെയ്യുന്ന ഒരു നൃത്തമാണ്, നൃത്തരൂപമാണ് മോഹിനിയാട്ടം. അപ്പം മോഹിനിയാട്ടത്തിൽ പോലും ഈ വർണ്ണവും ജാതിയും ഒക്കെ കുത്തിത്തിരുകണ്ട ഒരാവശ്യവും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഉള്ളിൽ കലയുള്ളവൻ അത് നല്ല രീതിയിൽ അവതരിപ്പിച്ച് മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാക്കുക, അവനവന് സന്തോഷമുണ്ടാക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അതാണ് ഒരു കല കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ കലയ്ക്കുള്ളിൽ പോലും ജാതിയും മതവും വർണ്ണവും ഒക്കെ കുത്തിത്തിരുകി ആ കലയെ ഇല്ലായ്മ ചെയ്യരുത്. Thank you.